The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ അയോധ്യ വിഷയത്തിൽ കോൺഗ്രസിന്റെ ഔദ്യോഗികമായ നിലപാട് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങെന്ന് പറയുന്നത് RSSന്റെയും BJPയുടെയും പാർട്ടി പരിപാടിയാക്കിയാണ് അവർ മാറ്റുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് സോണിയാഗാന്ധി അടക്കമുള്ള, മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. അതായത് രാമക്ഷേത്രത്തിനോട് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഭിന്നിപ്പോ അല്ലെങ്കിൽ അസ്വാരസ്യമോ ഇല്ല. സുപ്രീം കോടതി അംഗീകരിച്ച വിധിയാണ്, അതിനെ തുടർന്നാണ് രാമക്ഷേത്ര നിർമ്മാണം നടന്നത്. അതുകൊണ്ട് തന്നെ രാമക്ഷേത്രം എന്ന ആ ആശയത്തോടോ അല്ലെങ്കിൽ ഹൈന്ദവ ജനങ്ങളുടെ ആ രാമക്ഷേത്രത്തോടുള്ള സ്നേഹത്തോടോ ഒന്നും ഞങ്ങളൊരു എതിർപ്പും പറയുന്നില്ല. പക്ഷേ ഈ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിനെ, ഹൈന്ദവ വിശ്വാസികളുടെ മുഴുവൻ ചടങ്ങിനെ RSS തങ്ങളുടെ സ്വന്തം ചടങ്ങായി ഒരു പാർട്ടി പരിപാടി എന്ന നിലയിലേക്ക് മാറ്റുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ അതിലേക്ക് വരുന്നില്ല എന്നുള്ള കൃത്യമായ ഒരു മറുപടി കോൺഗ്രസ് പറയുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് ഏറ്റവും ബുദ്ധിപരമായി ആലോചിച്ചെടുത്ത ഒരു തീരുമാനമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇരുതല മൂർച്ചയുള്ളൊരു വാളാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് അയോധ്യയിലെ രാമക്ഷേത്രം. അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ ശിലാസ്ഥാപനത്തിൻ്റെ സമയത്ത് അല്ലെങ്കിൽ അയോധ്യ രാമക്ഷേത്രം അവിടെ പണി കഴിപ്പിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ രഥയാത്രയടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് ഒക്കെ കോൺഗ്രസിൻ്റെ നിലപാടുകൾ എപ്പോഴും ചർച്ചയായിരുന്നു. UPA സർക്കാരിൻ്റെ കാലത്താണ് ഇത്തരത്തിൽ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള നീക്കങ്ങൾ സജീവമാകുന്നത്. അതിന് വേണ്ട ആദ്യത്തെ നടപടിക്രമങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതിൽ കോൺഗ്രസിനും ഒരു പങ്കുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഉത്തരേന്ത്യയിൽ ഞങ്ങൾ രാമക്ഷേത്രത്തിനെതിരാണ്, ഇത് babri masjid തന്നെയാണ് എന്നൊക്കെ പറഞ്ഞാൽ കോൺഗ്രസ് നിലം തൊടാതെ തോൽക്കുമെന്ന കാര്യവും അവർക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം കേരളത്തിലെയോ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെയോ നിലപാടല്ല ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് കൈകാര്യം ചെയ്യാറുള്ളത്. അവിടെ ഒരു മൃദു ഹിന്ദുത്വത്തിൽ പൊതിഞ്ഞ രാഷ്ട്രീയ സമവാക്യമാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഇതൊരു ഇരുതല മൂർച്ചയുള്ള വാളായിരുന്നു. അയോധ്യ രാമക്ഷേത്ര ചടങ്ങിൽ, രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്താൽ അത് ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിനെതിരെ വലിയ പ്രചാരണായുധമാക്കി BJPയും CPMും അല്ലെങ്കിൽ കോൺഗ്രസ് ഇതര ശക്തികളും ഉപയോഗിക്കാനുള്ള സാധ്യതയേറെയാണ്. BJP എന്താണ് പറയുക? ഞങ്ങൾ നിർമ്മിച്ച രാമക്ഷേത്രത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ഘാടനത്തിന് കോൺഗ്രസ് വന്നിരിക്കുന്നു, ഇത് ഞങ്ങൾക്കുള്ള അംഗീകാരമാണ്, പ്രതിപക്ഷം പോലും ഞങ്ങളെ അംഗീകരിച്ചിരിക്കുന്നു എന്ന് മോദി തെരഞ്ഞെടുപ്പ് വേദികളിൽ പറയും. ഇനി പോയാലോ ദക്ഷിണേന്ത്യയിൽ നിങ്ങൾ ന്യൂനപക്ഷ വിരുദ്ധരാണ് എന്ന് കോൺഗ്രസിനെ മുദ്രകുത്താൻ കേരളത്തിൽ ഉൾപ്പെടെ CPM ഉൾപ്പെടെ സാധിക്കും. അങ്ങനെ ഈ വിഷയത്തിൽ എന്തു പരിഹാരം സ്വീകരിക്കണം അല്ലെങ്കിൽ ഏത് രീതിയിൽ ഈ വിഷയം കൈകാര്യം ചെയ്യണമെന്നത് സംബന്ധിച്ച് കോൺഗ്രസിനുള്ളിൽ വലിയ ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. സോണിയാഗാന്ധി ഈ ചടങ്ങിൽ പങ്കെടുക്കും എന്ന് ദിഗ്വിജയ് സിംഗ് പറഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ വിഷയത്തിൽ ഒരു വിവാദം കോൺഗ്രസിനെ ചുറ്റിപ്പറ്റി ഉണ്ടാകുന്നത്. DK Shivakumar അടക്കമുള്ള പല നേതാക്കളും ഇത് കോൺഗ്രസിന് ഈ രാമക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കുണ്ട് എന്നും അയോധ്യ രാമക്ഷേത്രത്തിൽ കോൺഗ്രസിന് പങ്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്തതാണ് എന്നുമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ കോൺഗ്രസിനും ഈ അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിൽ ഒരു വലിയ പങ്കുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് എങ്കിലും അത് ഒരു രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റുന്നതിനോട് കോൺഗ്രസിന് ഒരു യോജിപ്പുമില്ല എന്നാണ് കോൺഗ്രസ് ഇപ്പോൾ പറയുന്നത്. അതിൻ്റെ ഔദ്യോഗികമായ വാർത്താക്കുറിപ്പും ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ വാർത്താക്കുറിപ്പിലൊക്കെ കോൺഗ്രസ് തന്ത്രപരമായി തന്നെ BJP കോൺഗ്രസിനെ കടന്നാക്രമിക്കാൻ സാധ്യതയുള്ള ഘടകങ്ങൾ കൃത്യമായി പഠിച്ചുകൊണ്ട് അതിന് വ്യക്തവും അതുപോലെ തന്നെ തന്ത്രപരവുമായിട്ടുള്ളൊരു മറുപടിയാണ് ആ വാർത്താക്കുറിപ്പിലുമുള്ളത്. അതായത് ഞങ്ങൾ ഹിന്ദു വിശ്വാസത്തിനെതിരല്ല, രാമക്ഷേത്രത്തിനെതിരല്ല, ഞങ്ങൾ രാമക്ഷേത്രത്തിൽ പങ്കുവഹിച്ചവരാണ്. പക്ഷേ ഇതിനെ ഒരു പാർട്ടി പരിപാടിയാക്കി RSSും BJPയും മാറ്റുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത് ഹിന്ദു വിശ്വാസികളോടുള്ള വെല്ലുവിളിയാണ്, അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും വോട്ടിന് വേണ്ടി രാഷ്ട്രീയവൽക്കരിക്കുകയാണ് BJP എന്ന രീതിയിൽ കൃത്യമായി BJPക്ക് ഒരു മറുപടി കൊടുക്കുന്ന വിധത്തിലാണ് കോൺഗ്രസ് ഇതിൽ നിലപാട് സ്വീകരിക്കുന്നത്. പക്ഷേ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണ വിഷയമാകുമ്പോൾ തീർച്ചയായും കോൺഗ്രസ് ഹിന്ദു വിരുദ്ധരാണ് എന്ന ആരോപണത്തിൽ ഊന്നിക്കൊണ്ട് ഈ മാറ്റി നിർത്തൽ അല്ലെങ്കിൽ ഈ മാറി നിൽക്കൽ ചർച്ചയാക്കാൻ BJPക്ക് സാധിക്കും. അതുതന്നെയായിരുന്നു BJPയുടെയും ലക്ഷ്യം എന്ന് വേണമെങ്കിൽ പറയാം. കോൺഗ്രസ് മാറി നിൽക്കുന്നത് ന്യൂനപക്ഷങ്ങളോടുള്ള അല്ലെങ്കിൽ മുസ്ലിം വിഭാഗങ്ങളടക്കമുള്ളവരോടുള്ള പ്രീണനത്തിൻ്റെ ഭാഗമാണ്. അല്ലാതെ ഹൈന്ദവ വിശ്വാസികളോടോ ഹിന്ദുത്വത്തോടോ കോൺഗ്രസിന് യാതൊരു താല്പര്യവുമില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ പ്രചരിപ്പിക്കാൻ BJPക്ക് കിട്ടുന്നൊരു ആയുധം കൂടിയാണിത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പറ്റാവുന്ന രീതിയിലൊക്കെ കോൺഗ്രസ് തങ്ങൾക്കുമേൽ വരാനുള്ള ആരോപണങ്ങളെ അതിജീവിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ അയോധ്യ വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.